നമസ്കാരം. എസ് എഫ് ഐ എന്ന കാട്ടാള വിദ്യാർത്ഥി സംഘടനയെ പിരിച്ചുവിടണമെന്നുള്ള ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വരികയാണ്. എസ് എഫ് ഐ ക്രിമിനലുകൾ നാടുനീളെ അഴിഞ്ഞാടുകയാണ്. വയനാട് പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായിരുന്ന ജെ എസ് സിദ്ധാർത്ഥന്റെ അരും കൊലയോടുകൂടി ഈ കുട്ടി ക്രിമിനലുകളുടെ രക്തദാഹം അടങ്ങിയെന്നാണ് പലരും കരുതിയത്. അവർക്ക് മാനസാന്തരം വന്നെന്ന് ചിലരും, നേതൃത്വം ഇവർക്ക് കൂച്ചുവിലങ്ങിടുമെന്ന് മറ്റു ചിലരും കരുതി. എന്നാൽ ഒരു ചുക്കും സംഭവിച്ചില്ല എന്ന് മാത്രമല്ല, കൂടുതൽ രക്തദാഹത്തോടെ ഈ ക്രിമിനലുകൾ അഴിഞ്ഞാട്ടം തുടരുകയും ചെയ്തു. കുട്ടി ക്രിമിനലുകൾക്ക് കൂച്ചുവിലങ്ങിടുമെന്ന് കരുതിയ നേതൃത്വമാകട്ടെ ഇവറ്റകളെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഇതൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണെന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയം പാർട്ടിക്കുള്ളിലും പോളിറ്റ് ബ്യൂറോയിലും വരെ ചർച്ചയായിരിക്കുമ്പോൾ അത് കൂടുതൽ വഷളാകാതെ നോക്കേണ്ടത് ചിലരുടെ ആവശ്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയത്തിന്റെ കാരണഭൂതൻ സാക്ഷാൽ പിണറായി വിജയൻ തന്നെയാണെന്ന് പാർട്ടി സഖാക്കൾക്കും നേതാക്കൾക്കും മാത്രമല്ല കേരളത്തിലെ ഓരോ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. അപ്പോൾ അത് മറച്ചു പിടിക്കേണ്ടതിന്റെ ഏറ്റവും കൂടുതൽ ആവശ്യം കാരണഭൂതന്റേതു തന്നെയാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തോൽവിയെക്കുറിച്ച് ആരെങ്കിലും ചർച്ച ചെയ്യുന്നുണ്ടോ? ഇല്ല. പകരം ചർച്ച ചെയ്യുന്നത് എന്തിനെക്കുറിച്ചാണ്? എസ് എഫ് ഐ തെമ്മാടികൾ നടത്തുന്ന തോന്നിയാസങ്ങളെക്കുറിച്ച്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ പ്രിൻസിപ്പലിനെ ഒരു എസ് എഫ് ഐ ഗുണ്ട മുഖത്തടിച്ചതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ എന്നിട്ടും എസ് എഫ് ഐയുടെയും സി പി എമ്മിന്റെയും ന്യായീകരണം പ്രിൻസിപ്പൽ ആ എസ് എഫ് ഐ തെമ്മാടിയുടെ കർണപുടം അടിച്ചു പൊട്ടിച്ചു എന്നാണ്. എസ് എഫ് ഐക്കാരനെ മർദ്ദിച്ചതിന് പ്രിൻസിപ്പലിന് പോലീസ് നോട്ടീസ് നൽകി. ഒടുവിൽ അത് വിവാദമായപ്പോൾ എസ് എഫ് ഐക്കാർക്കും നോട്ടീസ് നൽകി. കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ ഈ സംഭവം നടക്കുന്നതിന്റെ പിറ്റേ ദിവസമാണ് തിരുവനന്തപുരം കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിനെ എസ് എഫ് ഐ ഗുണ്ടകൾ ബലമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചത്. ഈ കേസിലും പോലീസിന്റെ ഒത്തുകളി തുടരുകയാണ്. എസ് എഫ് ഐക്കാർ ചെയ്ത ഒന്നിനും തെളിവില്ല. എന്നാൽ മറ്റുള്ളവർ ചെയ്തതിന് തെളിവൊന്നും വേണ്ട. ഇതൊക്കെ പോലീസ് അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യുന്നതുമല്ല, മുകളിൽ നിന്നുള്ള സമ്മർദ്ദം കൊണ്ടാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് എസ് എഫ് ഐ കുട്ടി ക്രിമിനലുകളെ പ്രോത്സാഹിപ്പിക്കുന്നതുമാണ്. ഈ കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ട് ചൂട് ചോറ് വാരിക്കുക എന്ന് കേട്ടിട്ടില്ലേ? അതുതന്നെ കാര്യം. ഇവന്മാരെ ഇളക്കി വിട്ട് ജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ശ്രദ്ധ അങ്ങോട്ടേക്ക് തിരിക്കുക. അപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയും കാരണഭൂതവും മാസപ്പടിയുമൊക്കെ എല്ലാവരും മറക്കും. ഈ കുട്ടി ക്രിമിനലുകളാകട്ടെ അധ്യാപകന്റെ നെഞ്ച് തടുപ്പ് കൂട്ടും, അധ്യാപകരുടെ കയ്യും കാലും വെട്ടും എന്നൊക്കെയാണ് കൊലവിളി നടത്തുന്നത്. ഇവന്മാരുടെ വിചാരം എന്ത് തന്തയില്ലായ്മത്തരം ചെയ്താലും സർക്കാരും എൻ എൻ കൃഷ്ണദാസിനെയും എ എ റഹീമിനെയും എ കെ ബാലനെയും ഒക്കെ പോലെയുള്ള നേതാക്കളും ന്യായീകരിക്കുമെന്നും രക്ഷയ്ക്കെത്തുമെന്നുമാണ്. എന്നാൽ മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് അതൊന്നുമായിരിക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്ന വിവരം. എസ് എഫ് ഐയെ പിരിച്ചുവിട്ട് പകരം അഡ്ഹോക് കമ്മിറ്റിയെ നിയോഗിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്നു തന്നെ പുറത്തു കേൾക്കുന്നത്. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം അതിരൂക്ഷമായ തരത്തിലാണ് എസ് എഫ് ഐക്കെതിരെ ആഞ്ഞടിച്ചത്. എസ് എഫ് ഐയെ പിരിച്ചുവിടാനുള്ള ആവശ്യം പാർട്ടിക്കുള്ളിൽ തന്നെ ശക്തമായിരിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം സർക്കാരിന്റെ ഭരണപരാജയവും പാർട്ടിയുടെ അപജയവും നേതാക്കളുടെ പിടിപ്പുകേടും ഇനി ഒരിക്കൽ കൂടി തിരിച്ചു കയറാൻ കഴിയാത്ത തരത്തിൽ പാർട്ടിയെ പാതാള കുഴിയിലേക്ക് താഴ്ത്തിയിരിക്കുന്നു എന്ന് സഖാക്കൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നത് ഇപ്പോഴാണ്.
സിദ്ധാർത്ഥന്റെ മരണം, ചാലക്കുടിയിൽ എസ് എഫ് ഐ നേതാവ് നിതിൻ പുല്ലൻ പോലീസ് വാഹനം തല്ലിത്തകർത്തത്, എസ് എഫ് ഐ നേതാവ് ഹസൻ മുബാറക് എസ് ഐക്കെതിരെ കൊലവിളി പ്രസംഗം നടത്തിയത്, കടമ്മനിട്ട ലോ കോളേജിൽ കെ എസ് യു വനിതാ പ്രവർത്തകയെ എസ് എഫ് ഐ നേതാവ് കയ്യേറ്റം ചെയ്തത്, കാര്യവട്ടം ക്യാമ്പസിൽ കെ എസ് യു നേതാവിനെ ഇടിമുറിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചത്, കൊയിലാണ്ടി ഗുരുദേവ കോളേജിൽ പ്രിൻസിപ്പലിനെ മർദ്ദിച്ചത്, ഇതെല്ലാം പാർട്ടിക്ക് തലവേദനയായിരിക്കുകയാണ്. ഇവന്മാരെ മൂപ്പിച്ച് മൂപ്പിച്ച് കൊണ്ടുവരികയാണ്. കാരണം ഒരു ദിവസം കുറെ എസ് എഫ് ഐ കുട്ടി ക്രിമിനലുകളുടെ തലയിൽ കുറെ കേസും കെട്ടിവെച്ച് എസ് എഫ് ഐ അങ്ങ് പിരിച്ചുവിടും. അതോടെ സർക്കാരിന്റെ മുഖം ഒരു പരിധിവരെ രക്ഷിക്കാൻ കഴിയും പിണറായിയുടെയും. മുമ്പ് പലരെയും കുരുതി കൊടുത്ത് സ്വന്തം തടി രക്ഷിച്ച ചരിത്രം പിണറായിക്ക് ഒരുപാടുണ്ട്. അതുകൊണ്ട് എസ് എഫ് ഐക്കാരെ കുരുതി കൊടുക്കുന്നതിൽ മനസാക്ഷിക്കുത്ത് ഇത്തിരി പോലും ഉണ്ടാകില്ല. സി പി ജോണും എം വിജയകുമാറും സുരേഷ് കുറുപ്പും തോമസ് ഐസക്കുമൊക്കെ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ കൂടി വന്നവരാണ്. റഹീമും ഇതിൽ കൂടി വന്നതാണ്. പക്ഷേ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. അവരിൽ നിന്നൊന്നും ഇപ്പോഴത്തെ എസ് എഫ് ഐ നേതാക്കളിൽ നിന്നുള്ളത് പോലുള്ള പ്രവൃത്തികൾ ഉണ്ടായിട്ടില്ല. അന്ന് അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ സൗഹൃദമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. ഗുരുശിഷ്യ ബന്ധത്തിന് അതിൻ്റെതായ പവിത്രതയുണ്ടായിരുന്നു. അവരിൽ ഒരാൾ പോലും അധ്യാപകനെ തല്ലുകയോ അസഭ്യം വിളിക്കുകയോ ചെയ്തിട്ടില്ല. പിന്നെ എന്നു മുതലാണ് എസ് എഫ് ഐ ഇത്തരത്തിൽ അധപതിച്ച് കാട്ടാളന്മാരുടെ കൂട്ടമായത്? പിണറായി വിജയൻ എന്ന് പാർട്ടിയിൽ പിടിമുറുക്കിയോ അന്ന് തുടങ്ങി എസ് എഫ് ഐയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ അധപതനം. ഞാനീ പറയുന്നത് വാസ്തവമല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ചരിത്രമൊന്ന് പരിശോധിക്കണം. അപ്പോൾ മനസ്സിലാകും വാസ്തവമാണോ അല്ലയോ എന്ന്. ഒരു കാര്യം ഉറപ്പാണ്, ഈ എസ് എഫ് ഐ തെമ്മാടി കൂട്ടങ്ങളെ കൊണ്ട് സഹികെട്ടിരിക്കുകയാണ് കേരളത്തിലെ പൊതുജനങ്ങൾ. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്നാണ് പ്രമാണം. കടിക്കുക മാത്രമല്ല, പൊതുനിരത്തിലിട്ട് കൈകാര്യം ചെയ്യാനും ഇനി കേരളത്തിലെ ജനങ്ങൾ മടിക്കില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. പാർട്ടിയുടെയും സർക്കാരിന്റെയും മുഖം രക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. കിറ്റും തൂക്കിക്കൊണ്ട് ചെന്നാൽ മുഖത്ത് ടാട്ടും ജനങ്ങൾ. അല്ലെങ്കിൽ തന്നെ കിറ്റ് വാങ്ങാനുള്ള പണം വേണ്ടേ? അതിപ്പോൾ നടപ്പുള്ള കാര്യമല്ല. പിന്നെയുള്ള എളുപ്പ വഴി പൊതുശല്യമായ എസ് എഫ് ഐയെ പിരിച്ചുവിടുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്താൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് സർക്കാരിനും പിണറായിക്കും. അതുകൊണ്ട് അണയാൻ പോകുന്ന പാട്ടവിളക്ക് ആളിക്കത്തും എന്ന് പറയുന്നത് പോലെ എസ് എഫ് ഐ ആളിക്കത്തുകയാണ്. അണയാൻ പോകുന്ന പാട്ടവിളക്ക് ആളിക്കത്തിയാൽ എന്താണ് ഉണ്ടാകുന്നതെന്ന് നമുക്ക് നന്നായി അറിയാം. അത് കാണാനായി നമുക്ക് കാത്തിരിക്കാം.